ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴേ മുപ്പതിന് വന്ന് യു എസ് ഡാറ്റയ്ക്ക് ശേഷം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി അറുപത് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്ക വില കാലിക്കറ്റ് തൃശൂർ ഒൻപതിനായിരത്തി അറുനൂറ്റി മുപ്പത്തി അഞ്ച് എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി പവന് എഴുപത്തി രണ്ടായിരത്തി നാൽപ്പത് ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്